ജില്ലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ ടൂറിസം മേഖല ഉണർന്നു. മഴയെയും അവഗണിച്ച് ടൂറിസം മേഖല കരകയറുകയാണെന്ന് കണക്കുകൾ പറയുന്നു. സഞ്ചാരികളുടെ പറുദീസയായ ഇടുക്കിയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജില്ലയുടെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഈ വർഷമെത്തിയത് ലക്ഷക്കണക്കിന് പേരാണ്. ജില്ലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ ടൂറിസം മേഖല ഉണർന്നു. മഴയെയും അവഗണിച്ച് ടൂറിസം മേഖല കരകയറുകയാണെന്ന് കണക്കുകൾ പറയുന്നു. സഞ്ചാരികളുടെ പറുദീസയായ ഇടുക്കിയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജില്ലയുടെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഈ വർഷമെത്തിയത് ലക്ഷക്കണക്കിന് പേരാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിച്ചെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം 19,42,354 ടൂറിസ്റ്റുകൾ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള 12 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. ജില്ലയിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള കേന്ദ്രങ്ങളിലും ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങളിലും എത്തിയ സഞ്ചാരികളും ഏറെയാണ്. രണ്ടാം ശനി ഞായർ ദിവസങ്ങളിൽ വിനോദസഞ്ചാരികൾ കൂടുതൽ ജില്ലയിലേക്ക് എത്തുന്നുണ്ട്. അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ ഹോട്ടലുകളും റിസോർട്ടുകളുമൊക്കെ മുൻകൂർ ബുക്ക് ചെയ്യുന്നവരും ഏറെയാണ്. മഞ്ഞും കുളിരും ആസ്വദിക്കുവാൻ മൂന്നാറിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. അതോടൊപ്പം മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ ദേശീയപാതയ്ക്കരികിലെ വെള്ളച്ചാട്ടം ആസ്വദിച്ച് യാത്ര തുടരുന്നു. സഞ്ചാരികളുടെ പറുദീസയായ ഇടുക്കിയുടെ ടൂറിസം തലസ്ഥാനമായി വാഗമൺ മാറി. ഇടുക്കി എന്നാൽ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വാഗമൺ. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിനു ശേഷമാണ് സഞ്ചാരികളുടെ ഇഷ്ടഭൂമിയായി വാഗമൺ മാറിയത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മൂന്നാർ, തേക്കടി, അഞ്ചുരുളി, വാഗമണ്ണിലെ മൊട്ടക്കുന്നുകൾ, രാമക്കൽമേട്, ശ്രീനാരായണപുരം, വിവിധ ഡാമുകൾ, ജലാശയങ്ങളിലെ ബോട്ടിംഗ്, വിവിധ വെള്ളച്ചാട്ടങ്ങൾ സന്ദർശനം എന്നിങ്ങനെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ തിരക്കേറുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News bureau, Adimaly.